ബോളിവുഡിലെ മിന്നും താരങ്ങളിൽ ഒരാളാണ് സണ്ണി ലിയോൺ. പോൺ സ്റ്റാറിൽ നിന്നും ബോളിവുഡിലേക്ക് ചേക്കേറിയ തന്റേതായ ഇടം നേടിയെടുത്ത താരം കൂടിയാണ്. കേരളത്തിൽ അവർക്ക് ഒട്ടേറെ ആരാധകർ ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ലോക്ക്ഡൌൺ നാളുകളിൽ കുടുംബസമേതം സണ്ണി പലപ്പോഴായി വന്നുപോയ സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളം. ഇവിടെ വരുമ്പോഴെല്ലാം സണ്ണിക്ക് ഗംഭീര വരവേൽപ്പ് തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല താനും. കൊച്ചിയിലാണ് സണ്ണി പരിപാടികൾക്കായി കൂടുതലും വരാറുള്ളത്. കേരളത്തിൽ എവിടെയാണെങ്കിലും സണ്ണി ലിയോൺ വരുന്നു എന്നറിഞ്ഞാൽ അവിടെ ആരാധകരുടെ പ്രവാഹം തന്നെയാകും. എന്നാൽ ബോളിവുഡ് താരം സണ്ണി ലിയോൺ മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുന്ന വാർത്ത കഴിഞ്ഞ കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിലും മലയാള സിനിമ ആരാധകരുടെ ഇടയിലൊക്കെ മുഴങ്ങിക്കേട്ടിരുന്നു. ഇപ്പോഴിതാ ആ വാർത്തകളെ ശരിവെക്കുന്ന തരത്തിൽ സണ്ണി ലിയോൺ നായിക പ്രാധാന്യ വേഷത്തിൽ എത്തുന്ന മലയാളത്തിലെ ആദ്യ big budget comedy action thriller series pan Indian സുന്ദരിയുടെ teaser അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച താരജോഡികളായിരുന്ന ഷീല ജയൻ എന്നിവരെ ഒരുമിച്ച് അഭിനയിച്ച ശരപഞ്ചരം സിനിമയിലെ നടൻ ജയന്റെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട കുതിരയെ തടവുന്ന ഒരു രംഗമുണ്ട്. അതേപടി അനുകരിക്കുന്ന ഭീമൻ രഘുവിനെയാണ് നമുക്ക് ടീസറിൽ കാണാൻ സാധിക്കുന്നത്. ശരപഞ്ചരത്തിലെ കണ്ണും കണ്ണും ഗാനത്തിൽ ജയനും ഷീലയും ആയിരുന്നുവെങ്കിൽ ഇന്നിവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സണ്ണി ലിയോണിനും ഭീമൻ രഘുവിനെയാണ്. വീഡിയോ ഇതിനോടകം തന്നെ വൈറൽ ആകുകയും ചെയ്തിരിക്കുകയാണ്. ഭീമൻ രഘു കഴിഞ്ഞ കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിലെ സജീവ താരമാണ്. ബി ജെ പിയുടെ സജീവ പ്രവർത്തകനും സ്ഥാനാർത്ഥിയുമായിരുന്ന ഭീമൻ രഘു പിന്നീട് പെട്ടെന്ന് പാർട്ടി വിടുകയും സി പി എമ്മിൽ ചേരുകയും പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലെ സ്ഥിര ട്രോൾ മെറ്റീരിയൽ ആവുകയും ആയിരുന്നു. സംസ്ഥാന അവാർഡ് വേദിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം ഭീമൻ രഘു എണീറ്റ് നിന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി താരം ഓരോ ദിനവും ഓരോ വിവാദങ്ങളൊക്കെ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ സണ്ണി ലിയോണോടൊപ്പം എത്തുന്നതോടെ തന്നെ ആള് ലൈം ലൈറ്റിൽ തന്നെയാണെന്ന് പറയാം. പാൻ ഇന്ത്യൻ സുന്ദരിയുടെ ടീസറിൽ ജയനെ അനുസ്മരിക്കും വിധം ഗാനത്തിൽ മസിൽ പെരുപ്പിച്ചു നിന്ന് കുതിരയെ എണ്ണ തേച്ച് തിരുമുകയും ഇത് കണ്ട് രസിച്ചു നോക്കി നിൽക്കുന്ന സണ്ണി ലിയോണിനെയാണ് നമുക്ക് ടീസറിൽ കാണാൻ സാധിച്ചത്. ഇപ്പോഴിതാ സണ്ണി ലിയോണോടൊപ്പമുള്ള അഭിനയിച്ച ആ അനുഭവം പറഞ്ഞിരിക്കുകയാണ് ഭീമൻ രഘു. വളരെ ലാളിത്യമുള്ള നടിയാണ് സണ്ണി ലിയോൺ എന്നാണ് ഭീമൻ രഘു പറഞ്ഞിരിക്കുന്നത്. ഭീമൻ രഘു സണ്ണി ലിയോണിനെ പറ്റി പറയുന്ന വാക്കുകൾ കേൾക്കണോ? അയ്യോ, ഇത്രയും പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യത്തെ ദിവസം വന്നപ്പോൾ ഫുൾ ബ്ലോക്ക് ആയിരുന്നു വണ്ടിയൊക്കെ. കുറച്ചു നേരെ കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ ഇടയിൽ കൂടി ഒരു പെങ്കൊച്ച് നടന്നു വരുന്നത് കണ്ടു. അതാണ് സണ്ണി ലിയോൺ. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വലിയ ആർഭാടമായിട്ടാണ് അവർ വരുന്നത്. മേക്കപ്പും മറ്റ് സെറ്റപ്പും കൂടെ പത്ത് പതിനഞ്ച് പേരുമായാണ് വന്നത്. പക്ഷെ അവൾ വളരെ കൂളായി മേക്കപ്പൊന്നും ഇല്ലാതെ നടന്നു വന്നു സംവിധായകനെ കാണാൻ. കാണുമ്പോൾ ഒരു മലയാളി ലുക്കുള്ള പെൺകുട്ടി എന്നാണ് ഭീമൻ രഘു സണ്ണി ലിയോണിനെ പറ്റി പറയുന്നത്. കൂടാതെ സണ്ണി ലിയോണിനൊപ്പമുള്ള ഡാൻസിനെ കുറിച്ചും ഭീമൻ രഘു സംസാരിക്കുകയും ചെയ്തു. അഞ്ച് കഥാപാത്രങ്ങളുടെ ഓർമ്മയിൽ കൂടി സണ്ണി ലിയോണിന്റെ ഒരു സോങ് ഒക്കെ ഉണ്ട്. ഫുൾ സ്യൂട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സോങ്ങും ഡാൻസും ഉണ്ട്. ഫൈറ്റ് ഉണ്ട്, സീൻസ് ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമ എന്ന് തന്നെ പറയാം പാൻ ഇന്ത്യൻ സുന്ദരി.
മുമ്പ് സണ്ണി ലിയോണിനെ കാണാൻ ഭീമൻ രഘു വരുന്നു എന്ന തരത്തിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മുഖമുള്ള ടീഷർട്ട് ധരിച്ച് ഓടി വന്ന ഭീമൻ രഘുവിനെയാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിച്ചത്. ഭീമൻ രഘു ഓടി വരുന്ന ദൃശ്യം പകർത്തുന്ന ക്യാമറ ടീം അടക്കം വീഡിയോയിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഏത് ചിത്രത്തിലാണ് ഇരുവരും അഭിനയിക്കുന്നതെന്ന് അന്ന് വ്യക്തമായിരുന്നില്ല. എന്നാൽ അതിനെയെല്ലാം ഇപ്പോൾ ഈ ടീസർ വന്നതോടെ വ്യക്തത വന്നിരിക്കുകയാണ്. ഹൈറിച്ച് ഗ്രൂപ്പിന്റെ എച്ച് ആർ ഒ ടി ടിയുടെ പ്രദർശനത്തിന് എത്തുന്ന പാൻ ഇന്ത്യൻ സുന്ദരിയുടെ കഥയും സംവിധാനവും നിർവഹിക്കുന്നത് സതീഷാണ്. എച്ച് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീന പ്രതാപനാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിൻസി ഡെന്നിയും ലെനിൻ ഡോണിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ big budget comedy action thriller series ആണ് പാൻ ഇന്ത്യൻ സുന്ദരി. പാൻ ഇന്ത്യൻ സുന്ദരിയിൽ അപ്പാനി ശരത്തും മാളവികയും നായിക നായകന്മാരാകുന്ന ഈ സീരീസിൽ മണിക്കുട്ടൻ, ഐശ്വര്യ അനിൽകുമാർ, ജോണി ആന്റണി, ജോൺ വിജയ്, സജിത മഠത്തിൽ, കോട്ടയം രമേശ്, അസീസ് നെടുമങ്ങാട്, ഹരീഷ് കണാരൻ, നോബി മർക്കോസ് തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി എച്ച് ആർ ഒ ടി ടിയിലൂടെയാണ് സീരീസ് റിലീസ് ചെയ്യുക. എന്തായാലും ടീസറിന് ലഭിച്ച സ്വീകാര്യത വെബ് സീരീസിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സണ്ണി ലിയോണിനൊപ്പമുള്ള ഭീമൻ രഘുവിന്റെ ആ അഭിനയ രംഗം എങ്ങനെയുണ്ടെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഏവരും.